ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യുന്ന കിഡിലെ ആർ സി കാറാണ് കേട്ടോ. ഈ കാണുന്ന മുതൽ എട്ട് വീലിന്റെ ആർ സി കാറാണ് ഗൈസ് ഇത്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ആർ സി കാർ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന നമ്മളെ റോക്ക് മാസ്റ്ററിനായിരുന്നു കേട്ടോ. അപ്പൊ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ലിങ്ക് താഴെ കൊടുത്തേക്കാം. അത് മാത്രമല്ല, ഇന്ന് നമ്മുടെ ഈ റോക്ക് മാസ്റ്ററും അതുപോലെ തന്നെ എട്ട് വീലിന്റെ ആർ സി കാർ തമ്മിൽ ഫൈറ്റും റേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആദ്യം നമുക്ക് നമ്മുടെ എട്ട് വീലിന്റെ ആർ സി കാർ അൺബോക്സ് ചെയ്യാം ഗൈസ്. അപ്പൊ വൺ is to eighty സ്കെയിലായിട്ട് നമ്മൾ ആർ സി കാർ വന്നിട്ടുള്ളത്. പിന്നെ മൂന്ന് കളേഴ്സ് ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് അതിന്റെ കളേഴ്സ്. അതൊക്കെ പറഞ്ഞു തന്നിട്ടാ ഇത് ഇങ്ങനെ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ച, നീല, അതുപോലെ തന്നെ ഓറഞ്ച്. അതിൽ നമ്മൾ വാങ്ങിച്ചുള്ള നീല കേട്ടാ. നമുക്ക് നമ്മുടെ ചെക്കനെ പുറത്തേക്ക് ഇറക്കാം. ഷേടാ മോനെ, സീൻ സീന് മോൻ. ഇതാണ് ഗൈസ് നമ്മുടെ ആർ സി കാർ ഇട്ടാ. ഒരു രക്ഷയില്ലാത്ത ലുക്ക് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത ലുക്ക് തന്നെ. പിന്നെ ഇതാ റിമോട്ട് ഇതിന്റെ ഉള്ളിലത്തെ സംഭവം. ഈ ബോക്സ് ഓൾറെഡി ഗൈസ് ഇങ്ങനെ ആയിട്ട് അലമ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതുവരെ കിട്ടിയ ബോക്സ് ഒന്നും കുഴപ്പമുണ്ടായില്ല. പക്ഷെ ബോക്സ് അല്ലേ, കുഴപ്പം സീനൊന്നുമില്ല. കാറ് നന്നായാൽ മതി. ആ ഗൈസ്, റിമോട്ട് വേറെ സംഭവം ഉണ്ട്. ഇതാ ഈ കാണുന്ന സ്വിച്ച് ഉണ്ടല്ലോ, ഇത് ഇതിന്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടാ. വർക്കാവും അറിയില്ല, നമുക്ക് എന്തായാലും നോക്കി നോക്കി ബാറ്ററി ഒക്കെ ഇട്ടിട്ട്. ഗൈസ് നമ്മുടെ കാർ ലുക്ക് വൈസ് ഗൈസ് വേറെ ലെവലാണ് പറയുന്നത്. ഡീറ്റെയിലിംഗ് ഒക്കെ ഒരു രക്ഷയില്ല. നോക്കി നോക്ക്, ഇവിടുത്തെ ലൈറ്റ് കൊടുത്ത് നോക്ക്, ലൈറ്റ് ഡമ്മിയാണ് എന്നാ പോലെ ആ ഡീറ്റെയിലിംഗ് രസമുണ്ട്. പിന്നെ ഈ രണ്ട് മനുഷ്യന്മാർ ഇരിക്കുന്ന നോക്കി ഉള്ളിൽ ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ടിരിക്കുന്നു. ഹെൽമെറ്റ് പോലെ ഡീറ്റെയിലിംഗ് ഉണ്ട് ഗൈസ്. നോക്കി നോക്ക്, പക്ക ഡിസൈനിങ് ഒക്കെ അതിന്റെ രസമുണ്ട് കാണാൻ. പിന്നെ ഇതാ ഇവിടെ ഇതാ ഫ്യൂവൽ ടാങ്ക് കൊടുത്തേക്ക് നോക്ക്. ഇതും ഓരോ കാര്യങ്ങളും കാരണം ഭയങ്കര ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ടയർ ശരിക്കും ഓടിക്കുമ്പോൾ ഉപകാരമൊന്നുമില്ല, പക്ഷെ ഇത് വെച്ച് നമുക്ക് കുറച്ച് സ്കില്ലൊക്കെ കാണിക്കാൻ പറ്റും. വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഷോക്കപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചുതരാം. കണ്ടില്ലേ, എല്ലാ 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 വീടിലും ഷോക്കപ്പ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് നമ്മുടെ റിമോട്ടിൽ ബാറ്റ് ഇട്ട് കൊടുക്കട്ടാ. രണ്ട് ബാറ്റാണ് ഗൈസിൽ വേണ്ടത്. ഒന്നാമത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇതാ രണ്ടാമത്തെ ഇട്ട് കൊടുത്ത് നമുക്കിത് ലോക്ക് ചെയ്തേക്കാം. ലോക്ക് ചെയ്തു. നമുക്ക് റിമോട്ടിൽ ഇവിടെ ഓൺ ഓഫ് സ്വിച്ച് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഓൺ ആക്കിയിട്ടുണ്ട്. ഓൺ ആക്കി. നമ്മളെ കാറിൽ ചാർജ് ഇല്ല. നമുക്ക് ആദ്യം കാറിൽ നമ്മൾ ചാർജ് കുത്തിയേക്കണം. അതിനുവേണ്ടി നമുക്ക് ഇത് ബാറ്ററി വരണം. ഇതിൽ നമുക്ക് നേരിട്ട് കുത്താൻ പറ്റില്ല ഗൈസ്, അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇതിലില്ല. അപ്പൊ ആദ്യം നമുക്ക് നമ്മളെ ചാർജർ കുത്താൻ വേണ്ടി നമ്മളെ ബാറ്ററി നിന്ന് എടുക്കാം. അപ്പോ ഈ ബാറ്ററി ഗൈസ് ഇതിന്ന് ഊരണം. ബാറ്ററി ഊരണമെങ്കിൽ കുറച്ച് ഇതുണ്ട്, ചിലപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവില്ല, ഞാൻ പറഞ്ഞുതരാം. ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് ജസ്റ്റ് ഒന്ന് താഴേക്കാൻ മറത്തേട്ടാ. എന്നിട്ട് ജസ്റ്റ് ഇത് വലിച്ചാൽ മതി, അപ്പൊ വരും. ഇല്ലാതെ ഇങ്ങനെ വലിച്ചു പിടിക്കണ്ട. ഈ സംഭവം ഈ കാണുന്ന സംഭവം ഇത് ജസ്റ്റ് ഒന്ന് അമർത്തിയാ ഈ സംഭവം സുഖമായി എടുക്കാട്ടാ ഗൈസ്. അപ്പൊ ഇതായിട്ട് നമ്മളെ കേബിള് വരുന്നത്. അപ്പൊ ഞാൻ പോയിരുന്ന ഗൈസ് നമ്മളെ ബാറ്ററി ചാർജ് ചെയ്തിട്ട് വരാം. അപ്പൊ ഗൈസ് നമ്മുടെ ബാറ്ററി ചാർജ് ആയിട്ട് കേട്ടോ, ഒരു മണിക്കൂർ ടൈം എടുത്തു നമ്മളെ ബാറ്ററി ചാർജ് ആകാൻ വേണ്ടി. ഇനി നമുക്ക് നമ്മളെ ആർ സി കാറിൽ കണക്ട് ചെയ്തിട്ട് ഓടിച്ചു നോക്കാം ഗൈസ്. നമുക്ക് നമ്മുടെ ആർ സി കാർ ഓടിച്ചു നോക്കി നോക്കാം. ലുക്ക് വൈസ് നമ്മുടെ ചെക്കൻ വേറെ ലെവലാണെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെർഫോമൻസിലേക്ക് നോക്കിയപ്പോ അവിടെ ഒന്നും പറയാനില്ല, വേറെ ലെവല്. ടേണിംഗ് ഒക്കെ ആള് കൂളായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ ഓഫ് റോഡിലെത്തി. അവിടെ ടെറൈൻസ് ഒക്കെ ആള് കണ്ടപ്പോ ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതെന്ന് വലിയ പുത്തരൻ ലെവലാണ് ഇവന്റെ നടപ്പുണ്ടപ്പോ എനിക്ക് മനസ്സിലായത്. അങ്ങനെ ചെറിയ ജമ്പ് കിട്ടി. അവിടെ ഞാൻ ഇവന്റെ ടയറൊക്കെ കിടന്ന് കറങ്ങും, ഇവനെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അവനതൊക്കെ കൂളായിട്ട് കൈകാര്യം ചെയ്തിട്ടാ. എന്തായാലും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല നമ്മൾ എട്ട് വീലിന്റെ ആർ സി കാർ ഇത്രയും പെർഫോം ചെയ്യുമെന്ന് ഗൈസ്. അപ്പൊ നമ്മൾ ആർ സി കാറിനെ ഈ കാണുന്ന ടൈൽസിന്റെ മുകളിൽ കൂടെ നമ്മൾ കയറ്റാൻ പോകട്ടോ.
ഗൈസ്, നമ്മുടെ ആർ സി കാറിന്റെ കുറച്ച് വെറൈറ്റി സ്കില്ലുകൾ കാണിച്ചു തരാം.
ഇങ്ങനെയൊക്കെ നമ്മുടെ എട്ട് വീൽ ആർ സി കാർ ചെയ്യാൻ പറ്റും. സ്കില്ലിന്റെ കാര്യത്തിലും നമ്മുടെ ചെക്കൻ പുലിയാണിട്ടാ. ഇനി നടക്കാൻ പോകുന്നത് എട്ട് വീൽ ആർ സി കാറും റോക്ക് മാസ്റ്ററും തമ്മിലുള്ള റേസ് ആണ്.
ഗൈസ്, അപ്പൊ നമ്മൾ രണ്ട് ആർ സി കാർ തമ്മിൽ മത്സരം വെക്കാൻ പോണത് ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇതാ നേരെ ഇങ്ങനെ വന്ന് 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 വന്നിട്ട് ഇതാ ഈ കാണുന്ന വടി ഉണ്ടല്ലോ, ഈ വടിയും ആരാണോ ആദ്യം വന്ന് തട്ടണേ അവര് ജയിക്കും ഗൈസ്.
ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ നമ്മുടെ എട്ട് വീൽ ആർ സി കാറെ പരാജയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ റോക്ക് മാസ്റ്റർ ജയിച്ചു. നീ തോറ്റടാ.
ഗൈസ്, നമ്മൾ ഇവന്മാർ രണ്ടാളും മത്സരം വെച്ചിട്ട് നമ്മളെ റോക്ക് മാസ്റ്ററുടെ ജയിച്ച്. ഇവൻ സ്പീഡിൽ കിങ് ആണ്, പക്ഷെ ഓഫ് റോഡിൽ പിറകിലാണ് കുറച്ച്. പക്ഷെ ഇവൻ ഓഫ് റോഡിലും ചാട്ടത്തിലും ഒക്കെ പൊളിയാണ്. പക്ഷെ ഇവൻ സ്പീഡിൽ കുറച്ച് കുറവാണ്, കാരണം കുറച്ച് വെയിറ്റ് ഉണ്ട് നമ്മളെ ആർ സി കാർ. ഇവന് പിന്നെ തീരെ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഗൈസ് ഇവന് ഇത്ര സ്പീഡിൽ പോകാൻ പറ്റുന്നത്.
ഫൈറ്റ് ടെസ്റ്റ് എടുത്തപ്പോ ആദ്യമൊക്കെ രണ്ടാളും കട്ടയ്ക്ക് പിടിച്ചു. പക്ഷേ അവസാനത്തെപ്പോ നമ്മുടെ എട്ട് വീൽ ആർ സി കാർ നമ്മുടെ റോക്ക് മാസ്റ്ററിനെ തോൽപ്പിച്ചു കളഞ്ഞു. അടുത്ത ടെസ്റ്റ് വെയിറ്റ് ടെസ്റ്റ് ആയിരുന്നു. അങ്ങനെ നമ്മുടെ ചെക്കന്റെ മുകളില് റോക്ക് മാസ്റ്ററിനെ കെട്ടിക്കൊടുത്തു. അവന്റെ പോക്ക് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി അവനത് ഇച്ചിരി പോലും ഏറ്റിട്ടില്ല എന്ന്.
അടുത്ത ടെസ്റ്റ് വടംവലിയായിരുന്നു. അങ്ങനെ നമ്മുടെ ആദ്യമൊക്കെ രണ്ടാളും കട്ടയ്ക്ക് പിടിച്ചു. പിന്നീട് നമ്മുടെ എട്ട് വീലിന് ആർ സി കാർ ഒരേ കൊണ്ടുപോലായിരുന്നു നമ്മുടെ റോക്ക് മാസ്റ്ററിനെ. പിന്നെ മൊത്തത്തിൽ അവനൊന്ന് കറക്കി നല്ലോണം ഒന്ന് കറക്കി വിട്ടിക്കണ്. അവൻ എന്തോ അവനോട് പകയുള്ള പോലെയാണ് എനിക്ക് കണ്ടപ്പോ തോന്നിയത് ഇട്ടാ.
അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓഫ് റോഡിലേക്ക് എത്തി. ഇവിടെ എത്തിയപ്പോഴും റോക്ക് മാസ്റ്ററിനെ ആള് കൂളായിട്ടാ കൊണ്ടുപോണ്. പറഞ്ഞ ഓരോരോ ഭാഗത്ത് ചെറിയ ചെറിയ ഗട്ടറും ടെറൈൻസ് ഒക്കെ വരുന്ന ടൈമിലും അവിടെയൊക്കെ കൂളായിട്ട് കണ്ട അവനെ അവിടെ നിന്നൊക്കെ എടുത്തെടുത്ത് കറക്റ്റ് ആയിട്ട് മാറ്റിയിട്ട് ചെക്കൻ സുഖമായിട്ട് പോകണ്ടിട്ടോ. അങ്ങനെ നമ്മുടെ ആർ സി കാർ വെച്ചിട്ട് ഒരു എക്സ്ട്രീം ജമ്പ് ടെസ്റ്റ് ചെയ്ത് നോക്കി. അങ്ങനെ അതൊന്ന് സിമ്പിൾ ആയിട്ട് ഇറങ്ങിയിട്ടാ. അങ്ങനെ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മളെ വീടിന്റെ ഫ്രണ്ടിലായി ചെറുതായിട്ട് കുറച്ച് ചളി കെട്ടി കിടക്കുന്നുണ്ട്. അങ്ങനെ അവിടെ അവനെ ഇറക്കിയിട്ട് കുറച്ച് വിഷ്വൽസ് എടുക്കാന്ന പ്ലാനിങ്ങനെ താഴേക്ക് ഇറക്കി. അങ്ങനെ അവനെ പതുക്കെ ഇറക്കി. ഇറക്കിയ ശേഷം എനിക്ക് തോന്നി മൊത്തത്തിലൊന്ന് ചളിയിലങ്ങോട്ട് മൊത്തത്തിലങ്ങോട്ട് ഇതാക്കിക്കണ എങ്ങനെ ഉണ്ടാവും. അങ്ങനെ അവനെ മൊത്തത്തിൽ ടേൺ ചെയ്തിട്ട് നേരെ അവനെ മൊത്തത്തിലേക്ക് അതിലേക്ക് ഇറക്കി. ഇറക്കിയപ്പോ ഭയങ്കര രസമുണ്ടായി കാണാൻ. ചളിയിൽ നമ്മുടെ ഓഫ് റോഡ് ചെയ്ത് നമ്മുടെ ആർ സി കാർ നിൽക്കാൻ അവിടെ നിന്ന് കയറി വരുന്ന ഷോട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ എനിക്ക് തോന്നി നമ്മുടെ ആർ സി കാറ് ചളിയിലിറങ്ങുന്നത് ചെറിയ സ്ലോ മോഷൻ എടുത്താലോ എന്ന്.
അപ്പൊ ഗൈസ്, ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി Toys videos ഇട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കാണാൻ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.